നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രവാസ ജീവിതം പലർക്കും പല രീതിയിലാണ് ഉള്ളത്. മെച്ചപ്പെട്ട ജീവിതം കെട്ടിപ്പടുക്കുവാൻ കഴിഞ്ഞ ഏറെ പേരുണ്ട്. എന്നാൽ നിരവധി പ്രശ്നങ്ങളിൽപ്പെട്ട് വലയുന്ന പ്രവാസികളും അനേകമാണ്. തൊഴിൽപരവും സ്വത്തുപരവും കുടുംബപരവുമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന പ്രവാസികളിൽ പലരും അത് ഉള്ളിലൊതുക്കി കഴിയുന്നവരുമാണ്. സാമൂഹ്യ പ്രവർത്തകരുടെ ഇടപെടലിൽ കൂടെ ഇവരുടെ പ്രശ്നങ്ങൾക്ക് കുറച്ചെങ്കിലും പരിഹാരം കാണാൻ ആകുന്നുണ്ട് എന്നതും മറ്റൊരു വസ്തുത തന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് നിയമപരമായ സംരക്ഷണത്തിലൂടെ പ്രവാസികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി കേരള സർക്കാർ പ്രവാസി കമ്മീഷൻ രൂപീകരിച്ചത്. പ്രവാസി കമ്മീഷന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കമ്മീഷൻ അംഗമായ കണ്ണൂരിൽ നിന്നുള്ള സുബേദ് വിശദീകരിച്ചത് ഇങ്ങനെയാണ്. പ്രവാസികളുടെ ഏത് തരത്തിലുള്ള പരാതികളും കമ്മീഷന് മുന്നിൽ എത്താറുണ്ട്. കുടുംബ പ്രശ്നങ്ങൾ, സ്വത്ത് വീതം വയ്ക്കൽ, തൊഴിൽ പ്രശ്നങ്ങൾ തുടങ്ങി കമ്മീഷന് മുമ്പിൽ എത്താത്ത വിഷയങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാം. മരട് ഫ്ളാറ്റ് വിഷയം പോലും കമ്മീഷന് മുമ്പിൽ പരാതിയായി എത്തിയെന്ന് പറയുമ്പോഴാണ് എത്രത്തോളം വിശ്വാസകരമായ ഒരു പ്രസ്ഥാനമാണ് ഇതെന്ന് മനസ്സിലാകുക. ഇതിനകം 1000-ലേറെ കേസുകളാണ് കമ്മീഷന് മുന്നിൽ എത്തിയിരിക്കുന്നത്. ഇതിൽ 600-ലേറെ കേസുകൾക്ക് പരിഹാരമുണ്ടാക്കുവാൻ കമ്മീഷന് കഴിഞ്ഞു. പരാതികൾ പരിശോധിച്ച് നിയമപരമായ രീതിയിൽ പരിഹാരമുണ്ടാക്കിയാണ് കമ്മീഷന്റെ ചുമതല. ബന്ധപ്പെട്ട കക്ഷികളെ വിളിച്ചു വരുത്തി രമ്യമായ പരിഹാരമാണ് ആദ്യ നടപടി. അതിൽ വിജയിച്ചില്ല എങ്കിലാണ് മറ്റ് നിയമപരമായ മാർഗങ്ങളിലേക്ക് കമ്മീഷൻ കടക്കുക. കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട പരാതികളാണ് എങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് മുഖേന കേന്ദ്ര സർക്കാരിനെ അറിയിക്കും. പ്രവാസികളുടെ വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരിനാണ് കൂടുതൽ ഇടപെടാൻ കഴിയുകയെന്ന പ്രത്യേകതയുമുണ്ട്. സുഷമ സ്വരാജ് വിദേശകാര്യമന്ത്രിയായിരുന്ന കാലത്ത് പ്രവാസികളുടെ വിഷയത്തിൽ സജീവമായി ഇടപെട്ട ഒരു സംഭവമായിരുന്നു പ്രവാസി കമ്മീഷൻ. പ്രവാസികളുടെ പ്രശ്നങ്ങൾ ഇടപെടുന്നതിനായി കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്ത് രൂപീകരിച്ചതാണ് പ്രവാസി കമ്മീഷൻ. വിരമിച്ച ഹൈക്കോടതി ജഡ്ജിയുടെ അധ്യക്ഷതയിലായിരുന്നു കമ്മീഷനിൽ 4 അംഗങ്ങളാണ് ഉള്ളത്. അംഗങ്ങളിൽ 2 പേർ വിദേശത്തുള്ളവരും 2 പേർ വിദേശത്ത് നിന്ന് മടങ്ങിയെത്തി നാട്ടിൽ 5 വർഷമായി ഉള്ളവരുമാണ്. 3 വർഷമാണ് അംഗങ്ങളുടെ കാലാവധി. റിട്ടയർഡ് ജസ്റ്റിസ് PD രാജനാണ് നിലവിൽ അധ്യക്ഷൻ. അർദ്ധ ജുഡീഷ്യറി അധികാരമുള്ള പ്രവാസി കമ്മീഷൻ വിദേശ രാജ്യങ്ങളിലുള്ള പ്രവാസികളുടെ പ്രശ്നങ്ങളിലാണ് നിയമപരമായി ഇടപെടുക. കേരളത്തിലെ 14 ജില്ലകളിലും കമ്മീഷന് അദാലത്ത് നടത്തുന്നുണ്ട്. ഒരു ജില്ലയിൽ വിവിധ പ്രശ്നങ്ങളുണ്ടായാലാണ് അദാലത്ത് നടത്തുക. എറണാകുളം ഗസ്റ്റ് ഹൗസിൽ എല്ലാ മാസവും 20-ാം തീയതിക്കുള്ളിൽ സീറ്റിംഗ് നടത്താറുമുണ്ട്. ലോക കേരള സഭ, പ്രവാസി ക്ഷേമ ബോർഡ്, നോർക്ക, പ്രവാസി കമ്മീഷൻ എന്നീ 4 വിഭാഗങ്ങളും യോജിപ്പിച്ചുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ഇത് കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ എളുപ്പമാക്കുന്നുമുണ്ട്. വിദേശ രാജ്യങ്ങളിലെ പ്രവാസി ക്ഷേമ ബോർഡ് പ്രതിനിധികളുടെ സഹകരണവും ലഭിക്കുന്നുണ്ടെന്നും അറിയാൻ കഴിയുന്നു. പ്രവാസികൾ നേരിട്ടും ഇമെയിൽ വഴിയും ഫോണിലൂടെയും ബന്ധപ്പെടുന്നുമുണ്ട്. പരാതികളിൽ സത്വര നടപടി കമ്മീഷന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. എല്ലാ തരത്തിലുമുള്ള പരാതികളും കമ്മീഷൻ സ്വീകരിക്കുകയും ചെയ്തു. മറ്റു വകുപ്പുകൾക്ക് കൈമാറേണ്ട പരാതികളാണെങ്കിൽ അങ്ങനെയായിരിക്കും ചെയ്യുക. പോലീസ് സ്റ്റേഷനിൽ പ്രവാസികളുടെ ഒരു പരാതി എത്തുകയാണെങ്കിൽ അതിന്റെ പുരോഗതി അന്വേഷിക്കുവാൻ കമ്മീഷന് അധികാരവുമുണ്ട്. അതിൽ പരിഹാരമുണ്ടാക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യും. നാട്ടിൽ തിരിച്ചെത്തുന്ന പ്രവാസികൾക്ക് തൊഴിൽ അവസരങ്ങൾക്ക് നിയമ തടസ്സമുണ്ടെങ്കിൽ അത് നീക്കിക്കൊടുക്കുവാനും കമ്മീഷൻ ഇടപെടുന്നുണ്ട്.
ഓരോ സിറ്റിംഗിലും 50ഓളം പരാതികളെങ്കിലും കമ്മീഷന് മുമ്പിൽ എത്താറുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. സന്നദ്ധ സംഘടനാ പ്രതിനിധികളും നോർക്ക പ്രതിനിധികളും അദാലത്തിൽ പങ്കെടുക്കാറുമുണ്ട്. ഇത് നടപടികൾ കൂടുതൽ വേഗത്തിലാക്കാനാണ് കമ്മീഷനെ സഹായിക്കുക. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.